പുറത്താക്കപ്പെട്ട ഇറാനിയൻ ഏകാധിപതി മുഹമ്മദ് ഷാ പഹ്ലവിയുടെ മകൻ 65 വയസ്സുകാരനായ റാസ പഹ്ലവി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അമേരിക്കയിൽ കുപ്പായം തുന്നി തയ്യാറായിരിക്കുകയായിരുന്നു, ഇറാന്റെ അടുത്ത പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആവാൻ വേണ്ടി. എന്നാൽ യുദ്ധത്തിൽ ഇറാന് മേൽക്കൈ കിട്ടിയതോടുകൂടി തന്റെ സ്വപ്നം വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ പറയാൻ കാരണം, ഇൻസ്റ്റഗ്രാമിൽ ഡൊണാൾഡ് ട്രംപിനെ റാസ പഹ്ലവി എന്ന് പറയുന്ന പഴയ ഇറാൻ ഏകാധിപതിയുടെ മൂത്ത മകൻ അൺഫോളോ ചെയ്യുകയും തന്റെ പ്രതീക്ഷകളെല്ലാം മങ്ങി എന്നുള്ള തരത്തിൽ ഇനിയൊരു ഇറാനിലേക്കുള്ള തന്റെ സ്വപ്നം നടക്കില്ല എന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ ഉള്ളത്. 1979-ൽ ആയത്തുള്ള ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇറാനിയൻ വിപ്ലവത്തിൽ ഷാ പഹ്ലവിയും സംഘവും അമേരിക്കയിലാണ് അഭയം തേടിപ്പോയത്. അന്ന് മുതൽ മൂത്ത മകനായ റാസ പഹ്ലവി തന്റെ അവസരം കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് പിടിച്ചിട്ടും ഇറാന്റെ ഭരണകൂടത്തെ വീഴ്ത്താൻ പോയിട്ട് ഇറാനിൽ കാര്യമായ പൊളിറ്റിക്കൽ ഡൊമിനൻസ് നടത്താൻ പോലും അല്ലെങ്കിൽ ആയുധം കൊണ്ട് പോലും മേൽക്കൈ നേടാൻ അമേരിക്കക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനുള്ള തെളിവായിട്ട് വേണം ഡൊണാൾഡ് ട്രംപിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്ത വിഷയം കാണാനായിട്ട്.